ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 53-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാം വാക്യം, ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമോ? ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനമാണ്. എന്നാൽ ഒരു ചോദ്യം അതിനകത്ത് നമുക്ക് തന്നെ ചോദിക്കാം, ദൈവം ജനത്തിൻ്റെ സ്ഥിതി മാറ്റും? വചനം പറയുന്നു മാറ്റും. മാറ്റുന്ന സമയത്ത് ആനന്ദം ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ഫറവോൻ്റെ അടിമത്വത്തിനകത്ത് കിടന്ന് നിലവിളിച്ച ഇസ്രായേൽ ജനത്തിൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തി. അവരുടെ നിലവിളി, അവരുടെ മേൽ അടിമത്വം ചുമത്തി അവരെ കഷ്ടപ്പെടുത്തിയപ്പോൾ ആ നിലവിളി സ്വർഗത്തിലെത്തിയിട്ട് ദൈവം അവരെ ആ അടിമത്വത്തിൽ നിന്ന് വിളിച്ചിറക്കി. വാസ്തവത്തിൽ അവരുടെ സ്ഥിതി അവിടെ വച്ച് ദൈവം മാറ്റി. എന്നാൽ അടിമത്വത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ ജനം തുടർന്നുള്ള അവരുടെ യാത്ര മരുഭൂമിയിലാണ്. ഈ മരുഭൂയാത്രയും ദൈവമാണ് നടത്തുന്നത്. ഓർക്കണം, ദൈവം സ്ഥിതി മാറ്റി അടുത്തൊരു സ്റ്റേജിലോട്ട് നടത്തുക. എന്നാൽ അവിടെ വച്ച് ഇവർക്ക് തൃപ്തിയില്ല. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു എന്ന് ഇവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ അതിനകത്തും വിശ്വസിച്ച രണ്ടു പേരുണ്ടായിരുന്നു, യോശുവയും കാലേബും. ആ രണ്ട് വ്യക്തികളും മരുഭൂമിക്കകത്തും അവർ പിറുപിറുപ്പില്ലാതെ നടന്നു. അവരെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്, അവർ ദൈവം പറഞ്ഞ വാഗ്ദത്ത നാടിലേക്ക് അവർ പ്രവേശിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നമ്മുടെ സ്ഥിതി മാറ്റൂ. ദൈവം നമ്മുടെ സ്ഥിതി മാറ്റും. ഇനി മാറ്റിയത് നമ്മൾ ഗ്രഹിക്കാനുള്ളൊരു കൃപ വേണം. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ഇറങ്ങി നിന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞങ്ങൾക്ക് അവിടെ ഇന്ന ഇന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇതുപോലെയാണ് നമ്മളൊക്കെ ചില സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഓൾറെഡി കഷ്ടതയിലായിരുന്നു, എനിക്കൊത്തിരി കഷ്ടത ഉണ്ടായിരുന്നു, അവിടെ തന്നെ വിളിച്ചിറക്കി, ഇനിയും എനിക്ക് കഷ്ടതയുണ്ട് എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാനിത് അനുഭവിക്കാൻ ബാധ്യസ്ഥനാണോ? ഞാൻ ദൈവസന്നിധിയിൽ വന്നത്, ഞാൻ ഈ കർത്താവിനെ അറിഞ്ഞത് അത് അനുഗ്രഹിക്കപ്പെടാനല്ലേ? എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാനല്ലേ? എന്നിട്ട് വീണ്ടും എനിക്കെന്താ ഒരു കഷ്ടത എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രിയരെ, ചോദ്യം ചോദിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഫറവോൻ്റെ അടിമത്വത്തിലായിരുന്നു, നശിച്ചു പോകുന്ന ഒരാത്മാവായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ദൈവം വീണ്ടെടുത്ത് ലോകത്തിനകത്തുകൂടെ സഞ്ചരിപ്പിക്കുമ്പോൾ കഷ്ടതയുണ്ട്, പ്രതിസന്ധിയുണ്ട്. പക്ഷെ ദൈവം പറഞ്ഞു, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയരെ, പൂർണ്ണത എത്തുന്നത് കർത്താവിൻ്റെ സന്നിധിയിലെത്തുമ്പോഴാണ്, നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. യോശുവയും കാലേബും ആ വാഗ്ദത്ത നാടിൽ പ്രവേശിച്ചതുപോലെ നമ്മളും ആ നാടിലേക്ക് പ്രവേശിക്കും. ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന ഭവനത്തിലേക്ക് പ്രവേശിക്കും. ആ ഒരു അവസ്ഥ, ആ ഒരു സാഹചര്യം മനസ്സിൽ കണ്ടിട്ട് ദൈവം എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും എന്ന് വിശ്വസിച്ചാൽ പ്രിയരെ, നമ്മുടെ വീട്ടിനകത്ത് സന്തോഷമുണ്ടാകും, നമ്മുടെ വീട്ടിനകത്ത് ആനന്ദം ഉണ്ടാകും. കഷ്ടതയുടെ നടുവിൽ നമ്മൾ പറയും നമുക്ക് ദൈവം ഒരുക്കിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇവിടെ സന്തോഷം ഇല്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ സന്തോഷമുണ്ട്. മരുഭൂമിക്കകത്ത് അവർക്ക് സന്തോഷമുണ്ടായിരുന്നു. വെള്ളമില്ലാതിരുന്നപ്പോൾ പാറയെ പിളർന്ന് വെള്ളം കൊടുത്തു, മന്ന കൊടുത്തു, കാടപ്പക്ഷി കൊടുത്തു. പക്ഷേ ഇതൊക്കെ കഴിച്ചിട്ടും ഇവർക്ക് തൃപ്തി വന്നില്ല. പ്രിയരെ, ദൈവം നമ്മുടെ സ്ഥിതി മാറ്റും. ദൈവം നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഒന്ന് വിശ്വസിച്ച് നിത്യരാജ്യത്തെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചാൽ നമ്മുടെ വീട്ടിനകത്ത് ആനന്ദവും സന്തോഷവും ഉണ്ടാകും, നിശ്ചയമായിട്ടും ഉണ്ടാകും. വിശ്വസ്തയോടെ വിശ്വസിച്ച് വചനത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.